ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്നത് പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. പ്രമുഖ ബേക്കറിയിലേക്ക് വിവിധ ജോലികളിൽ ആളുകളെ ഉടൻ ആവശ്യമുണ്ട്. Waiter, South Indian cook, Ernakulam, Kanjirappally, Thrissur, Kottayam. Branch manager, cashier, billing, Palakkad, Malappuram, Coimbatore. ശമ്പളം പ്ലസ് ഭക്ഷണം പ്ലസ് താമസ സൗകര്യം. എക്സ്പീരിയൻസ് ആയുള്ളവർ വിളിക്കുക. താഴെ കാണിക്കുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് Job vacancy for beauty parlour. Puthenkavu പുതിയതായി തുടങ്ങുന്ന ഗ്ലാമർ സ്പോട്ട് എന്ന ബ്യൂട്ടി പാർലറിലേക്ക് എക്സ്പീരിയൻസ് ജെൻസ് സ്റ്റാഫിനെ നോക്കുന്നു. താല്പര്യമുള്ളവർക്ക് ഉടനെ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് പോയത് ചങ്ങനാശ്ശേരിയിൽ പുതിയതായി ആരംഭിക്കുന്ന ശ്രീലക്ഷ്മി സൂപ്പർ മാർക്കറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സൂപ്പർവൈസർ, സെയിൽസ്, ബില്ലിംഗ്, അക്കൗണ്ട്സ് എന്നീ സെക്ഷനിലേക്ക് നിലവിൽ ഒഴിവുകൾ. ഇൻ്റർവ്യൂ ഈ മാസം മുപ്പത് വരെയാണ്. സാലറി വരുന്നത് പതിമൂന്ന് പ്ലസ് പതിനഞ്ച്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. പാലക്കാട് ജില്ലയിലെ ചന്ദ്രനഗർ എന്ന സ്ഥലത്ത് രണ്ടു പേരുള്ള ഒരു വീട്ടിലേക്ക് ജോലിക്കായി വന്നു പോകുന്ന ഒരു ലേഡിയെ ആവശ്യമുണ്ട്. ഡെയിലി അറുന്നൂറ് രൂപയാണ് സാലറി വരുന്നത്. സമയം രാവിലെ എട്ട് മണി മുതൽ മൂന്നര വരെ മാത്രം. അടുത്തുള്ള ഉടൻ കയറാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. പരിസരവാസികൾക്കൊക്കെ ഈ ജോബ് യൂസ്ഫുൾ ആയിരിക്കും. എറണാകുളത്ത് പട്ടിമറ്റം, പെരുമ്പാവൂർ ഡെലിവറി ജോബുണ്ട്. ടു വീലർ, ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർക്കാണ് ഈ അവസരം. സാലറി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഷൊർണൂരിലും ചിറ്റൂരിലും പുതിയതായി തുടങ്ങുന്ന ജനസേവന കേന്ദ്രങ്ങളിലേക്ക് പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. തുടർന്നും നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.